ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മാവൂർ ക്രസൻറ്റ് പബ്ലിക് സ്കൂളിലാണ്. മാവൂരിൻ്റെ കായിക മേഖലയിൽ മാവൂർ ക്രസൻറ്റ് സ്കൂൾ ഒട്ടേറെ അഭിനന്ദനാർഹമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത് വസ്തുതയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ അപേക്ഷിച്ച് കൂടുതൽ മേഖലകളിലേക്ക് വിനോദങ്ങളിലും കായിക വിനോദങ്ങളിലും കായിക മത്സരങ്ങളിലും എടുത്തു പറയത്തക്ക നേട്ടങ്ങളുമായാണ് ക്രസൻറ്റ് പബ്ലിക് സ്കൂൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് അവരോടൊപ്പം അവർക്ക് പറയാനുള്ളത് കൂടി നമ്മൾക്ക് കേൾക്കാം. മാവൂർ ക്രസൻറ്റ് പബ്ലിക് സ്കൂള് ഇത് കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് വിവിധ തലങ്ങളിലേക്കുള്ള കായിക മത്സരങ്ങളിൽ മികവ് വരുത്താൻ, വിജയം കണ്ടെത്താൻ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെയുള്ള പിന്നിലുള്ള ഒരു അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ വിജയത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച്.
ക്രസൻറ്റ് പബ്ലിക് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഠന പാഠ്യേതര വിഷയങ്ങളിൽ വ്യക്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കുണ്ടാക്കിയതിനേക്കാട്ടിലും വലിയൊരു നേട്ടമാണ് ഈ വർഷം സ്പോർട്സ് മേഖലയിൽ നമുക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കോഴിക്കോട് റൂറൽ സബ് ഡിസ്ട്രിക്ട് മേഖലയിൽ ഈ പ്രദേശത്ത് ഒരുപാട് വലിയ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളോട് മത്സരിച്ചിട്ടാണ് നമ്മുടെ ക്രസൻറ്റ് പബ്ലിക് സ്കൂൾ ഇന്ന് വലിയൊരു വിജയം കൈവരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കൊക്കോ, കബഡി, ഫുട്ബോൾ, ചെസ്സ് തുടങ്ങിയ മത്സരങ്ങളിലൊക്കെ തന്നെ വിന്നേഴ്സും അതുപോലെ തന്നെ റണ്ണേഴ്സുമായി എന്നുള്ളത് നമുക്ക് വലിയൊരു അഭിമാന നേട്ടമായിട്ട് തന്നെ എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിൻ്റെയൊക്കെ തൊട്ട് മുമ്പൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കലോത്സവ വേദികളിൽ നമ്മൾ ശ്രദ്ധ പതിപ്പിച്ചപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് സ്പോർട്സ് മേഖലയിലും നല്ല കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുത്ത് കുട്ടികളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള മാനേജ്മെൻറ്റിൻ്റെ മോണിറ്ററിങ്ങും അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ ഇടപെടലുമാണ്. കൃത്യസമയത്ത് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് കുട്ടികളെ അതിന് പാകപ്പെടുത്തിയെടുക്കുകയാണ്. പഠനത്തോടൊപ്പം തന്നെയാണ്, പഠനത്തോടു കൂടെ തന്നെയാണ് ഈ മേഖലകളിലും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചത്. അതിൻ്റെ ചാരിതാർത്ഥ്യം മാനേജ്മെൻറ്റും കുട്ടികളെയും ടീച്ചേഴ്സും ഇവിടെ അഭിമാനബോധത്തോടു കൂടി നിൽക്കുകയാണ്. ഏതായാലും അതിൽ പ്രധാനമായിട്ടും നമുക്കറിയാം, സ്പോർട്സിൽ നമുക്ക് പ്രത്യേകിച്ചുകൊണ്ടും നമ്മുടെ LP, UP, high school സെക്ഷനിലുള്ള കുട്ടികളെ നിയന്ത്രിക്കുന്നത് ഒന്ന് ലസിത ടീച്ചറാണ്. അതുപോലെ തന്നെ ഹൈസ്കൂളിൽ നമ്മുടെ മിനി ടീച്ചറാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും വിദ്യു ടീച്ചറും നമ്മൾക്ക് നൽകുന്നുണ്ട്. ഏതായാലും ഇവരുടെ എല്ലാവരുടെയും പിന്തുണയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പോർട്സ് മേഖലയിൽ പ്രത്യേകിച്ച് കോഴിക്കോട് റൂറലിൽ വലിയ ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന ആ സമയത്ത് ക്രസൻറ്റ് സ്കൂള് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യം ഈ അവസരത്തിൽ പറയുകയാണ്.
ഓക്കെ, ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു കളിയാണ് കൊക്കോ. എന്നാലും നമ്മുടെ നാട്ടിൽ അത് വലിയ പ്രചാരത്തിൽ വന്നിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ഇത്തരത്തിലുള്ള ഒരു പിന്നെ മാർഷ്യൽ ആർട്സിന് തുല്യമായിട്ടുള്ള ഒരു കളി, ഈ കളിയെ പ്രചോദിപ്പിച്ച് കൊണ്ടുവരുന്നതിൽ, അതിൽ വിജയം കണ്ടെത്തുന്നതിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള എഫേർട്ട് വലിയ ഒന്ന് തന്നെയാണ്. ഇതിനുണ്ടായ ഒരു പ്രചോദനം എന്താണ്?
തീർച്ചയായിട്ടും വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഒരുപാട് സ്കൂളുകളോട് മല്ലടിച്ചുകൊണ്ട് ഒരു നല്ല സ്ഥാനം വിന്നേഴ്സായി മാറുകയാണ് ചെയ്തത്. നമ്മുടെ ഈ കുട്ടികൾ, അതായത് ജൂനിയർ ബോയ്സിൽ നമ്മളാണ് ഇവിടെ വിന്നേഴ്സായിരിക്കുന്നത്. അതേപോലെ സബ് ജൂനിയർ ബോയ്സിൽ റണ്ണേഴ്സായിട്ടുണ്ട്, ജൂനിയർ ഗേൾസിൽ റണ്ണേഴ്സായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, അഭിമാന നിമിഷം. കാരണം പ്രതികൂല കാലാവസ്ഥയായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. മഴയും നല്ല ചളിയാണ്, ഗ്രൗണ്ട് ഫുള്ള് ചളിയാണ്. കുട്ടികൾ വീണുകൊണ്ട് അല്ലെങ്കിൽ അവർ പറന്ന് മറ്റു കുട്ടികളെ തോൽപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുമ്പം അഭിമാനം കൊണ്ട് എന്താ പുളങ്കിതമാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തപ്പെടുകയാണ്. ഏറെ അഭിമാനത്തോടു കൂടി കാണുകയാണ്. ഈ മക്കളെ ഒരുപാട് പേര് ജില്ലയിലേക്ക് സെലക്ഷനും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകളിലാണ് കൂടുതൽ കുട്ടികൾ സെലക്ട് ചെയ്തത് എന്നുള്ളതും അഭിമാനത്തോടു കൂടി കാണുകയാണ്.
കബഡി മത്സരം വലിയൊരു കൂട്ടായ്മ സൃഷ്ടിക്കപ്പെടുന്ന ഒരു മത്സരമാണ്. അതിൽ അപ്പുറത്തേക്ക് ഒരു സാധാരണ സ്പോർട്സിലുള്ള വിജയത്തിൽ അപ്പുറത്തേക്ക് ഒരു ടീം വർക്ക്, അതുപോലെ നല്ല കായിക അധ്വാനമുള്ള ബുദ്ധി പ്രവഹി വേണ്ടിയിരുന്ന ഒരു കായിക മേഖലയാണ്. നല്ല മാർഷ്യൽ ആർട്സ് തന്നെ കൊടുക്കാവുന്ന തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് കിട്ടാവുന്ന ഒരു സ്പോർട്സ് മേഖല എന്ന അർത്ഥത്തിൽ കുട്ടികളെ ഇത്തരത്തിലുള്ള കായിക പിന്നെ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന് എന്താണ് പിന്നെ അതിനുള്ള ശ്രമം എങ്ങനെയാണ് ഉണ്ടായത്? ഒരുപാട് കുട്ടികൾ ആവശ്യമുണ്ട്. ഒന്നോ രണ്ടോ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്ന രൂപം പോരാ, ഒരുപാട് കുട്ടികളെ മാനേജ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു സാഹചര്യം.
കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആരോഗ്യപരമായിട്ട് അവരുടെ വയസ്സിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് അവർക്ക് നിലനിന്ന് പോവണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കബഡിയിലേക്ക് കളിക്കാൻ കഴിയുള്ളൂ. കുറച്ചൊരു 0.5 വെയിറ്റ് ഉണ്ടെങ്കിലും കുട്ടി അതിൽ നിന്ന് ഔട്ടായി പോകുന്നൊരു നിമിഷമാണ് വരുന്നത്. പിന്നെ പറഞ്ഞ സാറ് പറഞ്ഞതിൻ്റെ തൊട്ട് ബുദ്ധിപരമായിട്ടാണെങ്കിൽ എങ്ങനെ അവർ മറ്റുള്ള എതിരാളിനെ ഫോക്കസ് ചെയ്ത് പോകണം എന്നുള്ളതും അവരുടെ ബുദ്ധിപരമായിട്ടുള്ള ഒരു മിടുക്ക് കൊണ്ട് തന്നെയാണ് ജയം വരുന്നത്. കഴിഞ്ഞ ഞങ്ങൾക്ക് പിന്നെ സബ് ജൂനിയർ ഗേൾസും അതുപോലെ തന്നെ സബ് ജൂനിയർ ബോയ്സിനും റണ്ണേഴ്സ് അപ്പ് ആകാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ാം ക്ലാസ്സുകാർ അണ്ടർ 17 ആണെങ്കിൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. മറ്റൊന്ന് പറയുന്നത് പ്ലസ് 1 പ്ലസ് 2-ലേക്ക് വരെ അടുത്ത് നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർ ഹൈറ്റും വെയിറ്റും നോക്കുമ്പോഴേക്കും നമ്മൾ കുട്ടികളെ അതിനോട് നല്ല രീതിയിൽ കിടപിടിച്ചിട്ടുണ്ടെങ്കിലും അതിനകത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും അവരുടെ ബുദ്ധിപരമായിട്ടും കായികപരമായിട്ടും അവർ നന്നായി ചെയ്തിരുന്നു.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നമ്മൾ നന്നായിട്ട് കളിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. സപ്പോർട്ട് എന്ന് പറയുന്നത് ടീച്ചേഴ്സ് ആയാലും മാനേജ്മെൻ്റ് ആയാലും നല്ല ഉഷാറായിരുന്നു എല്ലാവരും. ഒരു നല്ല സപ്പോർട്ടോട് കൂടി തന്നെയാണ് നമ്മൾ വിജയിച്ചതെന്ന് പറയാം. എന്താ പറയുക, ആദ്യത്തെ ഒരു അനുഭവമാണ് ക്രസൻറ്റിൽ എന്ന് വിചാരിക്കുന്നത്. ടീച്ചേഴ്സ് ആയാലും പഠനത്തിനോടായാലും നമ്മളൊന്നിലേക്കും എന്താ പറയുക ഫോഴ്സ് ചെയ്യൊന്നുമില്ല. നല്ല സപ്പോർട്ടാണ് എല്ലാവരും എല്ലാ കാര്യത്തിലും. എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ടീച്ചേഴ്സൊക്കെ ഉള്ളത്. നമുക്ക് ഇനിയിപ്പോൾ ഏത് പൊസിഷൻ കിട്ടിയാലും അങ്ങനെ താത്തി കെട്ടലൊന്നുമില്ല. എല്ലാവരും നല്ല സപ്പോർട്ടോട് കൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോകണത്. ഇനിയും നല്ല ഉയരത്തിലേക്ക് എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
കൊക്കോ കളിച്ചപ്പോൾ വലിയ പ്രതീക്ഷയില്ല ഇനി ജയിക്കുമെന്ന്. പിന്നെ നമ്മുടെ ടീം നല്ലോണം നമ്മൾ ശ്രമിച്ച് പിന്നെ കൊക്കോ ജയിച്ച്, അതുപോലെ പിന്നെ ഫുട്ബോളും അങ്ങനെ കളിച്ച് നമ്മൾ ജയിച്ച്. പിന്നെ മിസ്സുമാരുടെ സപ്പോർട്ടും ഉണ്ടായിന്. പിന്നെ ഇവിടുന്ന് നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്ത് ഫുട്ബോളിന് കൊക്കോക്കാകെ ഒരു പ്രാക്ടീസ് നമ്മൾ ചെയ്തിന്. പിന്നെ നമ്മളതിൽ വിന്നേഴ്സും അങ്ങനെ അടിച്ച്. പിന്നെ എല്ലാവർക്കും നല്ല സന്തോഷം തന്നെ. നമ്മുടെ ടീമിൽ നിന്ന് ആറാൾക്ക് സെലക്ഷൻ കിട്ടീന്. അതിന് ഏറെ നല്ല സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ.
ഈ സ്കൂളിന്റെ വിജയത്തിൽ, കുട്ടികളുടെ ആവേശത്തിൽ മാനേജ്മെന്റിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധി എന്ന നിലയിൽ എന്താണ് പ്രതികരണം?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ക്രസൻറ്റ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായുള്ളൊരു വിജയമല്ല ഇത്. ഈ ടേം എന്ന് പറയുന്നത് വലിയൊരു മുന്നേറ്റം ഈ ടേമിൽ നടത്തി എന്ന് മാത്രം. മാത്രവുമല്ല, റൂറൽ സബ് ജില്ലയിൽ വലിയ സ്ഥാപനങ്ങൾ, വലിയ സ്ട്രെങ്ത്തുള്ള സ്ഥാപനങ്ങളുടെ വിദ്യാർത്ഥികളെ പിറകിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ക്രസൻറ്റ് സ്കൂൾ മുന്നേറ്റം നടത്തിയിട്ടുള്ളത്. ഈ മുന്നേറ്റം നടത്തുന്നതിന് മാനേജ്മെൻറ്റ് മാത്രമല്ല, സ്റ്റാഫിൻ്റെ വലിയ പിന്തുണയും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്റ്റാഫിന് അവരെ പ്രത്യേകം ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി പ്രത്യേക സ്റ്റാഫിനെ തന്നെ ഞങ്ങൾ നിയമിക്കുകയും അവരത് നിരന്തരമായ ട്രെയിനിങ്ങിലൂടെയാണ് അവർ മുന്നേറ്റം നടത്തിയിട്ടുള്ളത്. ജില്ലയിലും സംസ്ഥാനത്തിലേക്കും പോകാവുന്ന വിധത്തിൽ, വിജയം കൈവരിക്കാവുന്ന വിധത്തിലുള്ള മുന്നേറ്റമാണ് നമ്മുടെ സ്റ്റാഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ കോപ്പറേഷൻ വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്നുണ്ട്. വിദ്യാർത്ഥികൾ വലിയ മുന്നേറ്റം ഭാവിയിൽ ഉണ്ടാക്കും എന്ന് തന്നെ.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.